Online shopping ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള വേർഡാണ് റിട്ടേൺ, അതേപോലെ എക്സ്ചേഞ്ച് എന്നുള്ളത്. റിട്ടേൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തിരിച്ചയക്കുക, അതിനാണ് നമ്മൾ റിട്ടേൺ എന്ന് പറയുന്നത്. ഇനി എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ? Change one thing for another. അതായത് നമുക്കൊരു കാര്യം എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തിരിച്ചയച്ചിട്ട് വേറൊന്ന് വാങ്ങുക, അതിന് പകരം വേറൊന്ന് വാങ്ങുക. അതായത് ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മറ്റൊന്നിലേക്ക് അത് മാറ്റുന്നതിനാണ് നമ്മൾ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അത് വെറും ഈ online ഷോപ്പിങ്ങിന് മാത്രമല്ല, എന്ത് കാര്യമായിക്കോട്ടെ അത് മാറ്റുന്നതിന് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് പറയാം. Okay, I exchange the shirt എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഷർട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ വേറൊരു ഷർട്ട് എക്സ്ചേഞ്ച് ചെയ്തു, പകരത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്നാണ് പറയുന്നത്. Okay, next one, change and make suitable. അപ്പോൾ ഇതിന് നമുക്കൊരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, that is adjust. അതായത് you should adjust with the situation എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ അത് നമുക്ക് സ്യൂട്ട് ആവില്ല, അതായത് നമുക്ക് അതിൽ അഡാപ്റ്റ് ചെയ്യാൻ കഴിയില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ആ സിറ്റുവേഷനോട് നമ്മൾ നമുക്ക് നമ്മുടെ ആ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് അത് നമുക്ക് സ്യൂട്ടബിൾ ആക്കി മാറ്റുന്നതിനാണ് നമ്മൾ അഡ്ജസ്റ്റ് എന്ന് പറയുന്നത്. So change and make suitable, അത് സ്യൂട്ടബിൾ ആക്കി എടുക്കുന്നതിനാണ് നമ്മൾ അഡ്ജസ്റ്റ് എന്ന് പറയുന്നത്. Okay, you should adjust with the situation എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മാറ്റിയിട്ട് നമ്മളത് സ്യൂട്ടബിൾ ആക്കി എടുക്കുന്നതിനാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നത്. Okay, next one, cause trouble. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ വെറുപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ശല്യപ്പെടുത്തുന്നുണ്ട്, അങ്ങനത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വേർഡാണ് അന്നോയ്. ഓക്കെ, സോ അന്നോയ് എന്ന് പറഞ്ഞാൽ something that is causing trouble. അതായത് ഇപ്പോൾ ഒരാൾ നമ്മളിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ശല്യപ്പെടുത്തുന്ന സ്വഭാവമാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഹീസ് അന്നോയിങ് എന്ന് പറയാം. Okay, so the word is annoy. And last one, charge too high a price. Okay, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അതിന് ആക്ച്വലി ഒരു വാല്യൂ ഉണ്ടാകും, കണ്ടാൽ അത്ര ഭയങ്കര പൈസ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല, പക്ഷേ അതിന് ഭയങ്കര പൈസ കൂട്ടിയിടുന്നതിന് നമുക്കൊരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതെന്താണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് കോമന്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.